പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാല് ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് കാശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച് ഇരുപത്തി ആറ് പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുമായി ബന്ധമുള്ള the resident front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് ആക്രമണത്തിൽ ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നു. അസറിന്റെ താമസ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അതേസമയം ബഹാവൽപൂർ, മുസാഫർബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations D G Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു. ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ ആസ്ഥാനമാണ് മുരിദ്കെ. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂർ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചതോടെ പാക് പഞ്ചാബിലെ ബഹാവൽപൂരിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു തുടങ്ങി പാകിസ്ഥാൻ. പള്ളികളും മദ്രസകളും ഒഴിപ്പിച്ചു. ബഹാവൽപൂരിലെ അഞ്ചിടങ്ങളിൽ ഇന്ത്യ തിരിച്ചടിച്ചതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാൻ സുരക്ഷാ സമിതി യോഗം വിളിച്ചു. പാക് പഞ്ചാബിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടേത് താൽക്കാലിക സന്തോഷമാണെന്നും ഇതിന് ശാശ്വതമായ ദുഃഖമുണ്ടാകുമെന്നും പാകിസ്ഥാൻ ഭീഷണി മുഴക്കി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും തീവ്രവാദി ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചത്. ഒൻപത് കേന്ദ്രം ആക്രമിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഭീകരരുടെ ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ ഓപ്പറേഷൻ. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്ന വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. നീതി നടപ്പാക്കുന്നതായി ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളോട് അറിയിച്ചു. മൗലാന മസൂദ് അസറിന്റെ കേന്ദ്രങ്ങളാണ് തകർത്തത്. അസറിന്റെ താവളത്തിന്റെ മുറ്റത്ത് ഇന്ത്യ മിസൈൽ വർഷിച്ചു. ഒളിവിൽ കഴിയുന്ന ഭീകരൻ മസൂദ് അസറിനെ പാകിസ്ഥാൻ സുരക്ഷിത വാസസ്ഥലം ഒരുക്കിയിരുന്നതായി വെളിപ്പെടുത്തൽ വന്നിരുന്നു. പാർലമെന്റ് ആക്രമണം മുതൽ പുൽവാമ ആക്രമണം വരെയുള്ള കേസിലെ പ്രതിയായിരുന്നു മസൂദ് അസർ. രാജ്യത്തിന്റെ ഔദ്യോഗിക അതിഥി എന്ന രീതിയിലാണ് ഇയാളെ പാക് സർക്കാർ സംരക്ഷിക്കുന്നത്. ഇയാളുടെ കേന്ദ്രത്തിലാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. എഴുന്നൂറോളം ഭീകരർ ഈ മേഖലയിലുണ്ടായിരുന്നു. ഇതിൽ ബഹുഭൂരിപക്ഷവും തീർന്നുവെന്നും സൂചനകളുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഇതൊന്നും സ്ഥിരീകരിക്കുന്നുമില്ല. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ ഇയാൾ ബഹാവൽപൂരിൽ നിന്നും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് താമസിക്കുന്നതെന്നും ഒസാമ ബിൻ ലാദനെ യു എസ് പിടികൂടിയതുപോലെ പിടിക്കാൻ സാധ്യമല്ലെന്നുമുള്ള വിവരം ഒരു ഹിന്ദി ചാനൽ പുറത്തുവിടുന്നുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടം ഭീകരരെ സംരക്ഷിക്കുന്നതിന് തെളിവുണ്ടെന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ബഹാവൽപൂരിലെ ഒസ്മാൻ ഒ അലി മസ്ജിദിനും നാഷണൽ ഓർത്തോപീഡിക് ആൻഡ് ജനറൽ ഹോസ്പിറ്റലിനും ഇടയിലായി മസൂദിന് രണ്ട് വീടുകളുമുണ്ട്. പാക് സൈനികർ ഇവിടെ കാവലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു തരത്തിലും ബോംബാക്രമണം ഉണ്ടാകാതിരിക്കാനാണ് മുസ്ലിം പള്ളിക്കും ആശുപത്രിക്കും ഇടയിൽ താമസ സൗകര്യം ഒരുക്കിയത്. രണ്ടാമത്തെ വീട് നാല് കിലോമീറ്റർ അകലെ ജാമിയ മസ്ജിദിന് തൊട്ടടുത്താണ്. ലാഹോർ ഹൈക്കോടതിയുടെ ബഹാവൽപൂർ ബെഞ്ച് ഈ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയും ജില്ലാ കളക്ടറുടെ ഓഫീസ് മൂന്ന് കിലോമീറ്റർ അകലെയാണുള്ളത്. അതിസമ്പന്നർ പാർക്കുന്ന ഈ മേഖലയിൽ മസൂദിന്റെ ബംഗ്ലാവിന് മുൻപിലും പാക് സൈനികർ ഔദ്യോഗിക വേഷത്തിൽ കാവലുണ്ടായിരുന്നു. ഇവിടെയാണ് പുലർച്ചെ ഇന്ത്യൻ മിസൈൽ വർഷിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ നാൽപ്പത് സൈനികർ വീരമൃത്യു വരിച്ച പുൽവാമ ആക്രമണം, പഠാൻകോട്ട് വിമാനത്താവളത്തിലെ ആക്രമണം എന്നീ കേസുകൾ പ്രതിയായ മസൂദ് അസറിന് വേണ്ടി ദേശീയ അന്വേഷണ ഏജൻസി വലവിരിച്ചിട്ട് കുറെ കാൽ നാളുകളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം കണ്ടഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവത്തെ തുടർന്ന് ഇന്ത്യ ജയിലിൽ നിന്ന് വിട്ടയച്ച മൂന്ന് ഭീകരരിൽ ഒരാളാണ് മസൂദ് അസർ. പിന്നീട് പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന പേരിൽ പുതിയ ഭീകര സംഘടന ഇയാൾ ആരംഭിക്കുകയായിരുന്നു.